ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഏതായാലും എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന allu arjun നായകനായിട്ട് എത്തുന്ന ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള pushpa two the rule ഈ വരുന്ന വ്യാഴാഴ്ച തിയേറ്ററിലേക്ക് റിലീസിനായിട്ട് എത്തുകയാണ്. വലിയ ഒരു റിലീസ് തന്നെയാണ്. ഇവിടെ കേരളത്തിൽ നാല് മണിക്കാണ് ആദ്യ പ്രദർശനം തുടങ്ങുന്നത്. പ്രൊമോഷന്റെ ഭാഗമായിട്ട് allu arjun കൊച്ചിയിൽ വന്ന കാഴ്ചകളൊക്കെ നിങ്ങൾ എല്ലാവരും കണ്ടിരുന്നു. അപ്പൊ എന്തായാലും വളരെ പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ്. ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ സിനിമയ്ക്കകത്ത് നമ്മുടെ ഫഹദ് ഫാസിലിന്റെ ഒരു ഗംഭീരമായിട്ടുള്ള റോള്. കാരണം ഇതിന്റെ ഫസ്റ്റിനകത്ത് ഫഹദ് ഫാസിൽ അവസാന സമയത്താണ് വരുന്നത്. എന്നാൽ ഈ സിനിമയിൽ ഉടനീളം ഫഹദ് ഫാസിൽ ഉണ്ട്. അപ്പൊ ഫഹദ് ഫാസിലിന്റെ ആ നെഗറ്റീവ് ക്യാരക്ടർ അത് എത്രത്തോളം ഗംഭീരമാക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഉള്ള ഒരു എക്സൈറ്റ്മെന്റിലാണ് സിനിമാ പ്രേമികൾ. നാല് മണിക്ക് ഞാനും ടിക്കറ്റ് എടുത്തിട്ടുണ്ട് സിനിമ കാണാൻ വേണ്ടി. നാല് മണിക്ക് തിയേറ്ററിൽ ഞാൻ എന്തായാലും പോകുന്നുണ്ട്. പോയി നമ്മൾ ഫസ്റ്റ് റിവ്യൂ, നാല് മണിക്ക് സിനിമ കണ്ടിട്ടുള്ള ഫസ്റ്റ് റിവ്യൂ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇന്ന് ഒരുപാട് സന്തോഷമുള്ള മറ്റൊരു വാർത്തയുമായിട്ടാണ് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ സിനിമയുടെ ഒരു അപ്ഡേഷനെ കുറിച്ചിട്ട് നിങ്ങളോടെല്ലാം പറഞ്ഞതാണ്. കാരണം ഇപ്പൊ mammookka ലാലേട്ടൻ കോംബോ ആണ് സിനിമ വരാൻ പോകുന്നത്. മഹേഷ് നാരായണൻ സിനിമ സംവിധാനം ചെയ്യുന്നത്. മലയാളത്തിലെ ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ ചിത്രമായിട്ടാണ് സിനിമ വരുന്നത്. ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഈ സിനിമയ്ക്കകത്ത് അഭിനയിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ശ്രീലങ്കൻ ഷെഡ്യൂളൊക്കെ പൂർത്തീകരിച്ച് ഇനിയിപ്പോ ദുബൈയിലാണ് ഇതിന്റെ അടുത്ത ഒരു ഷെഡ്യൂൾ നടക്കാൻ പോകുന്നത്. സിനിമയെ കുറിച്ചിട്ടുള്ള ചെറിയൊരു ക്ലൂ വന്നിട്ടുണ്ട്. കാരണം സിനിമയിൽ mohanlal വില്ലനാണ്, mammookka നായകനായിട്ടാണ് വരുന്നതെന്നൊക്കെ ഉള്ള വാർത്ത വന്നിട്ടുണ്ട്. ഇപ്പൊ അതിനെക്കാട്ടിൽ വലിയൊരു അപ്ഡേഷൻ ഈ അപ്ഡേഷൻ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും mammookka യുടെ ബിലാൽ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയുള്ള കട്ട കാത്തിരിപ്പിലാണ്. ഏതാണ്ട് പത്ത് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ് ബിലാൽ എന്ന സിനിമയുടെ അപ്ഡേഷൻ വരുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ട്. കാരണം അമൽ നീരദ് അതിന് അതിന്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഭീഷ്മപർവം എന്ന് പറയുന്ന ആ ഒരു ബ്ലോക്ക് ബസ്റ്റർ ഗംഭീര സിനിമ പ്രേക്ഷകരിലേക്ക് തന്നു. ഈ സിനിമയുടെ കഥയും തിരക്കഥയെല്ലാം പൂർത്തീകരിച്ചു. ഏതാണ്ട് നാലോ അഞ്ചോ രാജ്യങ്ങളിൽ ഷൂട്ട് ചെയ്യേണ്ട ചില ബുദ്ധിമുട്ടുകളൊക്കെ സിനിമയെ കുറിച്ചിട്ട് പറഞ്ഞിരുന്നു. എന്നാൽ ബിലാൽ എന്ന സിനിമ ഉണ്ടാകുമെന്ന് അതിന്റെ അണിയറ പ്രവർത്തകർ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില വാർത്തകൾ, ചില ഓൺലൈൻ മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുള്ള വാർത്തകളിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിനെക്കാട്ടി വലിയൊരു അപ്ഡേഷൻ തന്നെയാണ് ഇപ്പം ഇപ്പൊ പുറത്തു വരുന്നത്. അതായത് mammookka അമൽ നീരദ് ചിത്രത്തിൽ mammookka യും ലാലേട്ടനും ഒന്നിക്കുന്നു എന്നുള്ള ഒരു വലിയൊരു അപ്ഡേഷൻ. അതായത് ഓൾറെഡി ഇപ്പം ഷൂട്ട് നടന്നു. മഹേഷ് നാരായണന്റെ സിനിമയിലാണ് mammootty യും mohanlal ഉം ഒന്നിക്കുന്നത്. ഏതാണ്ട് പതിനെട്ടോ പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുവരും ഒന്നിക്കുന്ന ഒരു സിനിമ വരുന്നത്. അവസാനമായിട്ട് ഇവർ ഇരുവരും ഒന്നിച്ചത് ഹരികൃഷ്ണൻസ് എന്ന സിനിമയിലാണ്. ആ സിനിമയിൽ കുഞ്ചാക്കോ ബോബനും അതിന്റെ ഒരു ഭാഗമായിരുന്നു. കുഞ്ചാക്കോ ബോബനും ആസിഫ് അലിയും ഉണ്ണി മുകുന്ദനും അങ്ങനെ വലിയ ഒരു താരനിര എത്തുന്ന സിനിമയുടെ ഷൂട്ട് നടക്കുന്ന സമയത്താണ് ഈ ഒരു വലിയ അപ്ഡേഷൻ കൂടെ വരുന്നത്. ആശീർവാദും mammootty കമ്പനിയും ചേർന്നാണ് ഈ സിനിമ നിർമ്മിക്കുന്നത് എന്നുള്ള ഒരു അപ്ഡേഷൻ കൂടെ വരുന്നുണ്ട്. എന്തായാലും അത് വേറൊരു ലെവലായിരിക്കും അല്ലെ? കാരണം ഇപ്പം ഈ ഒരു സിനിമയുടെ അപ്ഡേഷനിക്ക് വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് ഇങ്ങനെ മറ്റൊരു അപ്ഡേഷനും കൂടെ വരുന്നത്. എന്തായാലും ഈ ഒരു അപ്ഡേഷൻ മലയാള സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം, mammookka ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. എന്തായാലും തീർച്ചയായിട്ടും എല്ലാ സിനിമകളും നമ്മൾ കാണാൻ കാത്തിരിക്കുക. അടുത്ത മലയാളത്തിൽ ഇറങ്ങാൻ പോകുന്ന ഉണ്ണി മുകുന്ദന്റെ മാർക്കോ എന്ന് പറയുന്ന ഒരു സിനിമയുടെ അപ്ഡേഷനോട് വന്നിട്ടുണ്ട്. അതും ഈ മാസം തന്നെ തിയേറ്ററിലേക്ക് എത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അടുത്തതായി എത്തുന്നത് നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന mohanlal സംവിധാനം ചെയ്യുന്നിട്ടുള്ള ബാറോസ് എന്ന് പറയുന്ന സിനിമയാണ്. ഫാന്റസി മൂവിയാണ്. ഒരുപാട് ബഡ്ജറ്റിൽ ഇറങ്ങുന്ന ഒരു സിനിമയാണ്. അതോടൊപ്പം തന്നെ mohanlal ഫാൻസുകാർ കാത്തിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ് ഈ ഇതിന്റെ ട്രെയിലറും ടീസറും എല്ലാം നമ്മൾ കണ്ടിരുന്നു. അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ തന്നെ മേക്ക് ചെയ്തിട്ടുള്ള ഒരു ട്രെയിലറാണ് നമ്മളെല്ലാവരും കണ്ടത്. തീർച്ചയായിട്ടും ആ സിനിമയും വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ്. വലിയ പണം മുടക്കി ഇറക്കുന്ന ഒരു സിനിമയാണ്. അപ്പൊ മലയാളത്തിൽ ഇത്തരത്തിലുള്ള സിനിമകളൊക്കെ വരട്ടെ. നല്ല നല്ല സിനിമകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അടുത്ത mammookka യുടെ ഒരു സിനിമ കൂടെ റിലീസിനായിട്ട് എത്തുന്നുണ്ട്. ഗൗതം വാസുദേവൻ മേനോൻ സംവിധാനം ചെയ്ത് Dominic and the Ladies Purse എന്നാണ് സിനിമയുടെ പേര്. ഒരു ഡിറ്റക്റ്റീവിന്റെ റോളിലാണ് mammookka ഈ സിനിമയ്ക്കകത്ത് എത്തുന്നത്. ഇതുവരെ ചെയ്യാത്തൊരു കഥാപാത്രമാണ്. അപ്പം വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളും വ്യത്യസ്തമായിട്ടുള്ള ലുക്കിലൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട mammookka യെ കാണാൻ നമ്മൾ വീണ്ടും വീണ്ടും കാത്തിരിക്കുന്നു. അപ്പം ഈ ഒരു സിനിമ അപ്ഡേഷൻ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റു വീഡിയോ വിശേഷമായി കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Cinema Kazhcha.